Good morning. ഇന്നൊരു sunday ആണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാം ഭയങ്കര ജോലിയിലാണ്. ഇവിടെ കുറേ ആക്രി സാധനങ്ങൾ കിടപ്പുണ്ടായിരുന്നു. പേപ്പറും പഴയ പ്ലാസ്റ്റിക്കും അതും ഇതും എല്ലാം കൂടെ. അതിനെ ഞങ്ങളൊരു വണ്ടി വിളിച്ചുകൊണ്ട് വന്ന് അതെല്ലാം കൂടെ അതിനകത്ത് കയറ്റി ആക്രിക്കടയിൽ കൊണ്ട് കൊടുക്കാനായിട്ടുള്ള ഒരു ഒരുക്കത്തിലാണ്. അതിനായിട്ട് ചാക്ക് ചാക്കായിട്ട് ഞങ്ങൾ സാധനങ്ങൾ കുറേ നാൾ മുമ്പേ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് എല്ലാം കൂടെ ഒന്ന് ഒത്ത് ഒരു വണ്ടി വിളിച്ചിട്ട് അതെല്ലാം അതിനകത്താക്കി കൊണ്ട് കൊടുക്കാനായിട്ടുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കത്തെ ഞങ്ങൾക്ക് നല്ലൊരു ബിരിയാണിക്കുള്ള കോള് തന്നെ ഇതിനകത്ത് നിന്ന് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ നല്ല ആക്റ്റീവായിട്ടാണ് ഉണ്ണിക്കുട്ടനൊക്കെ ജോലി ചെയ്യുന്നത്. ഇന്നത്തെ ആക്രി പെറുക്കലും ഞങ്ങളൊരു ഉത്സവം പോലെ ആഘോഷിക്കുവാണേ. നല്ലൊരു ഒരുമയും നല്ലൊരു ബഹളവും നല്ലൊരു അലമ്പും ഒക്കെ ആയിട്ട് ഞങ്ങളത് വാരി മത്സരത്തോടുകൂടി വാരി വാരി ആക്രി വണ്ടിയിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആക്രി വണ്ടിയല്ല, പെട്ടിവണ്ടി. പെട്ടിവണ്ടി കയറ്റി കയറ്റി വിടുവാണേ. ഉണ്ണിക്കുട്ടൻ ഹോയ് ഹോയ് പറഞ്ഞാണ് ഇതെല്ലാം കൊണ്ടുവന്ന് വണ്ടിയിലേക്ക് കയറ്റുന്നത്. ബിരിയാണിയോ എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ് അവന്റെ മനസ്സിലെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ ഒരു വണ്ടി സാധനമൊന്നും ചുമ്മാ പറയുന്നില്ല കേട്ടോ. ഈ ഒരു വണ്ടി സാധനം മൊത്തം ഇവിടുത്തെ ശേഖരിച്ച് വെച്ചിരുന്ന ആക്രി സാധനങ്ങളാണ്. അങ്ങനെ ഞങ്ങളുടെ വീടും പരിസരമൊക്കെ നല്ല രീതിയിലൊന്ന് ക്ലീൻ ആയിട്ടുണ്ട്. അങ്ങനെ ആക്രി സാധന വണ്ടിയുമായിട്ട് പോകാനായിട്ട് തയ്യാറായി നിൽക്കുന്നത് സതീഷേട്ടനാണ്. സതീഷേട്ടന്റെ നിയന്ത്രണത്തിലാണ് ഞങ്ങളിതെല്ലാം പിറക്കുകയും അടുക്കുകയും കെട്ടുകയും ഒക്കെ വെച്ചിരുന്നത്. അങ്ങനെ ചാക്ക് ചാക്കായിട്ടുള്ള സാധനങ്ങളെല്ലാം വണ്ടിയിൽ ഏകദേശം കയറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിയുടെ കൂടെ പോകുന്നതും സതീഷേട്ടനാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടനാണെങ്കിൽ കൂടെ പോകണമെന്നുള്ളൊരു നിർബന്ധത്തിൽ നിൽക്കുവാണ്. അവനാണെങ്കിൽ ആക്രിക്കടയൊന്നും കണ്ടിട്ടില്ല, അവിടെ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്നുള്ളൊരു മട്ടി നിൽക്കുവാണേ. അങ്ങനെ നമ്മുടെ ആക്രി സാധനമെല്ലാം വണ്ടി കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി സതീഷേട്ടൻ കൂടെ പോവാണ്. ഒരു വണ്ടി സാധനവും സതീഷേട്ടനും പിന്നെ ഉണ്ണിക്കുട്ടൻ നിർബന്ധം പിടിച്ച് പോവാണ്. അപ്പോൾ ആക്രിക്കടയെന്ന് പറയുന്നത് നമുക്ക് അടുത്തായതുകൊണ്ട് തൊട്ടപ്പുറത്ത് തന്നെയാണ്, ഹൈവേയിലൊന്നും കയറണ്ട. അങ്ങനെ ഉണ്ണിക്കുട്ടനെയും കൂടെ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്കുള്ള ബിരിയാണി തട്ടിക്കൂട്ടി പരിപാടി ആക്കിയിട്ടുണ്ട്. Okay, bye.